ഇറക്കത്തിൽ ബ്രേക്ക് ചവിട്ടിയില്ലെങ്കിൽ കാർ ഇറങ്ങിപ്പോകും. എന്നാൽ കയറ്റത്തിൽ കയറിപ്പോകുമോ? എന്നാൽ അങ്ങനെയും സംഭവിക്കും. അത് ലോകത്ത് പലയിടങ്ങളിലും ചില പ്രത്യേക പ്രദേശങ്ങളിൽ ഇങ്ങനത്തെ അനുഭവം ഉണ്ടാകാറുണ്ട്. ഇന്ത്യയിൽ അങ്ങനെ ഒരു പ്രദേശമുണ്ട്. അത് ഏറ്റവും വടക്ക് ഭാഗത്തുള്ള ലഡാക്കിലാണ്. അവിടെ കാന്തക്കുന്ന് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടുത്തെ ഒരു മലക്കയറ്റത്തിൽ അവിടെ ബോർഡൊക്കെ വെച്ച് പ്രദർശിപ്പിച്ചിട്ടുണ്ട് മുന്നറിയിപ്പ്. അവിടെ കാറോ മറ്റു വാഹനങ്ങളോ കൊണ്ട് നിർത്തിയാൽ ഇറക്കം ഇറങ്ങിപ്പോകുന്നത് പോലെ ഇത് കയറിപ്പോകും ഈ കയറ്റത്തിലൂടെ. ഇത് കാണാൻ വേണ്ടി വിനോദസഞ്ചാരികളൊക്കെ അവിടെ വരാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അത് ശാസ്ത്രീയമായി ഒരുപാട് കാരണങ്ങൾ പിന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ കണ്ണിനുണ്ടാവുന്ന ഒരു മായ കാഴ്ചയാണ്, ഒരു ഓപ്റ്റിക്കൽ ഇല്യൂഷൻ. യഥാർത്ഥത്തിൽ നമ്മൾ ഈ മരുപ്പച്ച കാണുന്നത് പോലെ അത് യഥാർത്ഥത്തിൽ ഇറക്കമാണ്, കയറ്റമല്ല. അങ്ങനെ നമുക്ക് തോന്നുന്നു എന്ന് മാത്രമാണ്.